ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ തുറന്നടിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രാജീവ് ചന്ദ്രശേഖർ പ്രധാന കോർപ്പറേറ്റ് മുതലാളിയാണെന്നും അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് മുൻപ് എം പി ആയതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു എൻ ജി ഒ യൂണിയൻ ഇരിട്ടി സെന്റർ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരു പ്രമുഖ പ്രമുഖ അദ്ദേഹം അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ച് എം പി ആയി ആദ്യം അപ്പോൾ ബി ജെ പി ഒന്നും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്ക് ബി ജെ പിയുടെ ഭാഗമായി അതെല്ലാം പണം ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടാണ് നേരത്തെ ആദ്യം എം പി ആയതും പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ് രണ്ടാമത്തെ പ്രാവശ്യം ബി ജെ പിയുടെ ഭാഗമായി അതിനനുസരിച്ച് സ്റ്റേറ്റ് മന്ത്രിയായി കുറച്ചു കാലമായിട്ടുള്ളു ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ഇപ്പോൾ പുറത്തു പോകുന്ന വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ ഒരാളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിമാരുള്ള ഒരാളാണ് എങ്ങനെയാണ് വന്നത് നമ്മുടെ കണ്ണൂർക്കാരനായിരുന്നു നിങ്ങൾക്കെല്ലാം ആൾക്കാർക്കായി അറിയുന്ന എനിക്കറിയില്ല ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടി വി ചാനലല്ല ഞാൻ പറയുന്നത് ടി വി എന്ന് അറിയോ ആ ടി വിൻ്റെ പേര് ആദ്യമായിട്ട് കളർ ടി വി ഉണ്ടായത് അവർക്കാണ് ബി പി എൽ ബി പി എൽ നമ്പിയായിരുന്ന അവരെ തലശ്ശേരിക്കാരനാണ് അദ്ദേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരം സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടുപോകും രണ്ടാളാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ ഇന്ത്യയിലെ പ്രമുഖരായ രണ്ടാൾ അത് രണ്ടാം കണ്ണൂർക്കാരാണ് ഒന്നാര കെലട്രോൺ ഉൾപ്പെടെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ പാർക്ക് എല്ലാം യഥാർത്ഥത്തിൽ ഈ കെ പി നമ്പ്യരുടെ ഏറ്റവും ശക്തമത്തായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നാനാരണ്യാണ് അത് ചെയ്തത് ടെക്നോ പാർക്ക് ഉൾപ്പെടെ ഇന്ന് ഇന്ദിരാഗാന്ധിയുടെ ഉപദേഷ്ടാവായിരുന്നു ശാസ്ത്രസാഖ്യയിലെ ഉപദേഷ്ടാവായിരുന്നു കെ പി പി നമ്പ്യർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടി വി ടെലിവിഷൻ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി അയാളും അയാളുടെ ഭാര്യയും മകളും ഒരു ട്രസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തത് കർണാടകത്തിൽ സ്ഥലം വാങ്ങി ലീസിന് വാങ്ങിയതാണ് നൂറ്റി നാല്പത്തി ഒൻപത് ഏക്കറ സ്ഥലം വാങ്ങി എല്ലാം കൂടി നൂറ്റി ഏക്കർ ഉണ്ട് ആ നൂറ്റി നാല്പത്തി ഒൻപത് ഏക്കറയിൽ അത് കൃഷിസ്ഥലമാണ് കുറേ കൃഷിക്കാർക്ക് കൊടുത്തത് ഒരു ലക്ഷത്തി പത്തായിരം റുപ്പിയാണ് സെന്റിന് ഒരു ലക്ഷത്ത് പത്തായിരം റുപ്പിയിലെ സെന്റിന് കൊടുത്തിട്ട് കുറേ കൊല്ലം മുമ്പ് പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയതാണ് ആ ഫാമിലിയാണ് അത് വാങ്ങിയത് പതിനാറ് കൊല്ലായി വിറ്റിട്ടില്ല പതിനാല് കൊല്ലം അപ്പോൾ ഒരതിനുമ്പോൾ പതിനാറ് കൊല്ലം പത്തിരുപത് കൊല്ലത്തിൽ ചെയ്യുന്ന അതൊന്നിനുവേണ്ടിയാണ് കുട്ടി ഗവൺമെൻറ് കൊടുത്തതാണ് കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെൻറ്റ് ബോർഡ് അവരിൽ നിന്നാണ് ഇത് വാങ്ങിയത് ലീസിനാണ് വാങ്ങിയത് വെക്കാൻ ഒഴിക്കാൻ പാടില്ല വെക്കാൻ അധികാരമില്ലാതാണ് അവകാശം ഇല്ലാതാണ് അങ്ങനെ നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കറ് വാങ്ങിയിട്ട് അത് ഈ പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ ഞാനധികം പറയുന്നില്ല ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഈ നമ്പ്യാരുടെ മകളാണ് അവരൊക്കെ നല്ല രീതിയിൽ എല്ലാം കഴിച്ചു കൊടുത്തതാണ് ഇങ്ങനെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നല്ലതുപോലെ വഞ്ചിച്ച് ഈ പറയുന്ന വേണ്ടി തെറ്റായ ഉപയോഗിച്ചു അമ്മ കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടെ ഉള്ളു നാളെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാളെ അത് അച്ഛന്റെ ഫണ്ട് എല്ലാം കഴിഞ്ഞു നിന്റെ എന്തായി നാലാണോ ഇതാണ് എന്റെ വെഡിങ് സാരി നോക്ക് കാഞ്ചീപുരം എങ്ങനെയുണ്ട് എന്റെ അമ്മയ്ക്കുള്ളത് എങ്ങനെയുണ്ട് ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ് ഇതപ്പ നമ്മുടെ കല്യാണം വരെ അടുത്തെടുത്ത അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം கண்டறியும் இஷ்டங்கள் செஞ்சுரி ஃபேஷன் சிட்டி